സേവനത്തിനൊപ്പം സംരംഭത്തിലേക്കും ചുവടുവെച്ച് കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന. ഏഴാം മൈൽ പോർക്കുളത്ത് ആരംഭിച്ച vessels rental shop panchayat president P Sreeja ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
നാല് ഗ്രൂപ്പുകളായി പ്രവർത്തിക്കുന്ന കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനയിലെ ഹരിതം, ഹരിത എന്നീ രണ്ട് ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിലാണ് ഏഴാം മൈൽ പോർക്കുളത്ത് വെസൽസ് റെന്റൽ ഷോപ്പ് ആരംഭിച്ചിരിക്കുന്നത്. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് തന്നെ അനുവദിച്ചതാണ് സംരംഭം. ശനിയാഴ്ച രാവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജ ഷോപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ട് ഡിസ്പോസിബിൾ ഒഴിവാക്കുക എന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇതിന്റെ കൂടെ തന്നെ വാഴയിലയായി കഴിഞ്ഞാലും അതുപോലുള്ള മറ്റ് ഘടകങ്ങളായി കഴിഞ്ഞാലും നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിയും. അതിന് പറ്റുന്ന കേന്ദ്രങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുക എന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നമുക്ക് പിന്നെ പാള പ്ലേറ്റുകൾ, അതേപോലെ വാഴയില, അതൊക്കെ ആളുകളുടെ ആവശ്യക്കാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഉള്ളത്. ഇപ്പോൾ പ്ലാനിങ് എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. നമുക്കൊരു ഷോപ്പുണ്ട്. അപ്പോൾ ഈ ഷോപ്പ് തുറന്നു വെക്കേണ്ടതാണ്, അല്ലേ? അടച്ചിട്ടിട്ട് എല്ലായിടത്തും നമ്മൾ പോയി നമുക്ക് തോന്നുമ്പോൾ ഇവിടെ വരിക, അങ്ങനെയല്ല. എപ്പോഴും ഒരാൾക്ക് ഇവിടെ ഒരു ചുമതല ഉണ്ടാവണം.
ചടങ്ങിൽ കൺസോർഷ്യം സെക്രട്ടറി യമുന അധ്യക്ഷയായി. പഞ്ചായത്ത് vice president P Damodaran, Parappa block panchayat standing committee chairperson Rajani Krishnan, panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശൈലജ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയശ്രീ, പഞ്ചായത്ത് അംഗങ്ങളായ കുഞ്ഞികൃഷ്ണൻ, ബാലകൃഷ്ണൻ, ജഗൻ, ഗോപി, രാജീവൻ, VO T Sajin, HI Sumithran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Rajapuram.